കേരള ജനത മനാഫിനു വേണ്ടി ഇങ്ങനെ ശബ്ദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും മനാഫ് ആ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാകുമായിരുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചില കാര്യങ്ങൾ മനാഫിനോടും പറയാതിരിക്കാൻ വയ്യ. മനാഫ് കേരള ജനതയോട് നന്ദികേട് കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തിന് ആ അനുഗ്രഹം ചെയ്തു തന്നയാളെ ആദരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. അത് നാവുകൊണ്ട് അയാളെ പുകഴ്ത്തലാവാം, അല്ലെങ്കിൽ അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനമാകാം, സേവനമാകാം, വിശ്വാസമാവാം. ഇതൊക്കെയാണ് നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ. ആ നന്ദി കേരള ജനതയോട് മനാഫിനും ഉണ്ടാവേണ്ടതുണ്ട്. മനാഫിനോട് നന്ദികേട് കാണിക്കരുതെന്ന് പറയാനുള്ള കാരണം, അർജുനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഏറ്റവും കൂടുതൽ കഠിനാധ്വാനം ചെയ്തവർ കേരളത്തിലെ ജനതയാണ്. ആ കേരള ജനതയോട് ആരും തന്നെ നന്ദി അറിയിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മാത്രവുമല്ല, ജിതിൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, ജിതിനാണ് എല്ലാം ചെയ്തിരിക്കുന്നത് എന്ന് വരുത്തി തീർക്കാനാണ്. അർജുൻ നാട്ടിലെത്താൻ കാരണക്കാരൻ ജിതിൻ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് കേരള ജനതയോടുള്ള അവജ്ഞയാണ്, നന്ദികേടാണ്. കേരളത്തിലെ മാധ്യമങ്ങളാണ് അർജുൻ എന്ന സാധാരണക്കാരനെ VIP ആക്കി മാറ്റിയത്. കേരളത്തിലെ ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ അർജുൻ ഇടം പിടിക്കാൻ കാരണം മാധ്യമങ്ങളാണ്. ആ മാധ്യമങ്ങളെ വളർത്തി വലുതാക്കിയത് കേരളത്തിലുള്ള ജനങ്ങളാണ്. മാധ്യമങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ മാധ്യമങ്ങൾ കൊണ്ടും ഒരു പ്രയോജനവുമില്ല. ഇന്ന് അർജുൻ എന്ന നമ്മുടെ സഹോദരൻ തന്റെ വീട്ടുവളപ്പിൽ തന്നെ അന്ത്യവിശ്രമത്തിന് സാധിച്ചിട്ടുള്ളത് കേരള ജനതയുടെ പ്രയത്നം കൊണ്ട് മാത്രമാണ്. അവർ അത് ഏറ്റെടുത്തത് കൊണ്ടാണ്. അർജുൻ എന്ന സഹോദരൻ ജീവനോടെയാണെങ്കിൽ അങ്ങനെ, ജീവൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ശരീരമെങ്കിലും അർജുന്റെ അമ്മയ്ക്ക് കാണാൻ കഴിയണം, മറ്റു കുടുംബങ്ങൾക്ക് കാണാൻ കഴിയണം എന്ന ദൃഢനിശ്ചയമെടുത്തത് കേരളത്തിലെ ജനങ്ങളാണ്. അർജുന്റെ കുടുംബം നടത്തിയ വാർത്താ സമ്മേളനം അത് കേരള ജനതയ്ക്ക് നന്ദി പറയാനായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. ജിതിൻ എന്ന തന്റെ ഭർത്താവാണ് എല്ലാറ്റിനും മുമ്പേ നിന്നത് എന്ന് അർജുന്റെ സഹോദരി പറയുമ്പോൾ തീർച്ചയായും ജിതിൻ അതിന് കടമയുണ്ട്. എന്നാൽ കേരള ജനതക്കോ അതുപോലെ മനാഫിനോ യാതൊരു കടമയുമില്ല. ജിതിനെ കൊണ്ടാണ് അർജുൻ ഇവിടെ എത്തിയത് എന്ന് വെച്ചാൽ തന്നെ അത് കേരളത്തിലെ ജനങ്ങളോട് എടുത്തു പറയേണ്ട ഒരു വിഷയമല്ല. കാരണം ജിതിൻ ആ കുടുംബത്തിലെ ഒരംഗമാണ്. എന്നാൽ കേരള ജനതയോ മനാഫോ ആ കുടുംബത്തിലെ അംഗമല്ല. മനാഫിന് വേണമെങ്കിൽ ഒന്ന് ഷിരൂരിൽ വന്നിട്ട് നോക്കി കാര്യങ്ങൾ വിലയിരുത്തി ഈ കുടുംബത്തോട് സമാധാനിപ്പിച്ച് പോകാമായിരുന്നു. പക്ഷേ മനാഫ് അത് ചെയ്തിട്ടില്ല. തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി പ്രവർത്തനങ്ങൾ മനാഫ് ചെയ്യുകയുണ്ടായി. അതുകൊണ്ടാണല്ലോ മനാഫ് ഇപ്പോൾ ഒന്നാം പ്രതിയായി കേസ് വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. സന്തോഷകരമെന്ന് പറയട്ടെ, മനാഫിനെ പ്രതിസ്ഥാനത്ത് നിന്ന് ഒഴിവാക്കി സാക്ഷിസ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചരിത്ര വിജയമാണ് അർജുന നാം വീട്ടിലെത്തിക്കലോടുകൂടി നേടിയെടുത്തത്. സങ്കടത്തോടെയാണെങ്കിലും ആ വിജയത്തിൽ ഇന്ത്യ രാജ്യം സന്തോഷിക്കേണ്ട നിമിഷങ്ങളിൽ കേരള ജനത ഒറ്റക്കെട്ടാണെന്ന് ഓർമ്മപ്പെടുത്തേണ്ട നിമിഷങ്ങളിൽ കേരളത്തിലെ ഓരോ അംഗത്തിനും സമാധാനമായി സുരക്ഷിതമായി കേരളത്തിൽ ജീവിക്കാനുള്ള സാഹചര്യം ഞങ്ങൾ ഒറ്റക്കെട്ടായി ചെയ്യുമെന്ന് ദൃഢനിശ്ചയമെടുക്കേണ്ടതിന് പകരം അതില്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങൾ ചില ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഉള്ളിലൂടെ ഏതോ ദുഷ്ടശക്തികൾ ചരട് വലിച്ചിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ഇഷ്ടമില്ലാതിരുന്നിട്ട് പോലും അർജുന്റെ കുടുംബം ഒരു വാർത്താ സമ്മേളനം നടത്താൻ വഴിവെച്ചത്. ആ കുടുംബം ഒരു പരാതി കൊടുത്തു. ആ പരാതിയിൽ മനാഫിനെ ഒരിക്കലും ആ കുടുംബം പരാമർശിച്ചിട്ടില്ല. സൈബർ അക്രമത്തെക്കുറിച്ചാണ് ആ കുടുംബം പരാതിപ്പെട്ടത്. അതിൽ മതസ്പർദ്ധയുണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു പരാതിയും ഉള്ളതായി അറിയില്ല. പിന്നെന്തുകൊണ്ടാണ് കേരള പോലീസ് കുടുംബത്തിനില്ലാത്തൊരു പരാതിയുമായി അത് മനാഫിന്റെ പേരിൽ കെട്ടിച്ചമക്കാൻ നോക്കിയത് എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. ഇവിടെയാണ് ചില പുഴുക്കുത്തുകൾ ഇതിനിടയിൽ കളിച്ചിട്ടുണ്ടോ എന്ന് നാം തിരിച്ചറിയേണ്ടത്. സങ്കടത്തോടെയാണെങ്കിലും സന്തോഷിക്കേണ്ട നിമിഷങ്ങളിൽ അത് തല്ലിക്കെടുത്തി ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ കളിച്ചതാരാണ്? അവരെയാണ് പുറത്തു കൊണ്ടുവരേണ്ടത്. മനാഫ് ഒരിക്കലും മതസ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിൽ ഒരു സംസാരവും നടത്തിയിട്ടില്ല. എനിക്ക് തോന്നുന്നു മനാഫ് ഒരു മുസ്ലിമാണ്. മുസ്ലിമായ ആ മനുഷ്യൻ ഈ അർജുനുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിക്കുമ്പോൾ പോലും അള്ളാഹു എന്ന് പോലും പറഞ്ഞിട്ടില്ല. ആ മനുഷ്യനെ വർഗീയവാദിയായി ചിത്രീകരിക്കാൻ നോക്കി. ആ മനുഷ്യൻ മതസ്പർദ്ധയുണ്ടാക്കുന്നയാളാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്? കുടുംബം നൽകാത്ത പരാതിയിൽ പോലീസിനെ അടക്കം പ്രേരിപ്പിച്ച ഘടകമെന്താണ് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാക്കുമെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. മനാഫിനെ ആ കേസിൽ നിന്ന് ഒഴിവാക്കാൻ ആ കേസിന് പിന്നിൽ കളിച്ചവർ ആരായാലും ആഗ്രഹിക്കുന്നില്ല. അവർ നിർബന്ധിതരായിട്ടാണ് ആ കേസിൽ നിന്ന് മനാഫിനെ ഒഴിവാക്കേണ്ടി വരുന്നത്. അല്ലായിരുന്നെങ്കിൽ ആദ്യം തന്നെ അവർ മനാഫിന്റെ പേരുൾപ്പെടുത്താൻ ശ്രമിക്കുമായിരുന്നില്ല. എന്തുകൊണ്ടാണ് മനാഫിനെ കേസിൽ നിന്ന് ഒഴിവാക്കാൻ നിർബന്ധിതമായിട്ടുള്ളത്? മതത്തിന്റെയും ജാതിയുടെയും രാഷ്ട്രീയത്തിന്റെയും പേര് പറഞ്ഞ് തമ്മിൽ തല്ലുമ്പോൾ അർജുൻ എന്ന പ്രിയപ്പെട്ട സഹോദരന്റെ വേർപാട് പോലും ആ തരത്തിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനുവേണ്ടി അങ്ങേയറ്റം കഷ്ടപ്പെട്ട മനാഫ് എന്ന സഹോദരനെ മതസ്പർദ്ധ ഉണ്ടാക്കിയെന്നും വർഗീയവാദിയാണെന്നും ചിത്രീകരിക്കുമ്പോൾ മനാഫ് ഒരിക്കലും വർഗീയവാദിയല്ല. മനാഫ് ഒരു മുസ്ലിമാണെന്ന് കരുതി, ഒരു മുസ്ലിം പേരുണ്ടെന്ന് കരുതി മനാഫിനെ വർഗീയവാദിയാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല. മനാഫ് മതസ്പർദ്ധയുള്ള ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. പറഞ്ഞതായി നിങ്ങൾ തെളിയിച്ചേ മതിയാകൂ. എങ്കിൽ മാത്രമേ മനാഫിനെ പ്രതിയാക്കാൻ ഞങ്ങൾ അനുവദിക്കുകയുള്ളൂ എന്ന് കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങളും ഒരേ സ്വരത്തിൽ പറഞ്ഞതുകൊണ്ടാണ് മനാഫ് ഇന്ന് പ്രതിയാകാതെ പോയത്, അല്ലെങ്കിൽ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നിർബന്ധിതരായിട്ടുള്ളത്. മനാഫ് വെറും ഒരു വ്യക്തിയായിരുന്നെങ്കിൽ, കേരള ജനത മനാഫിന് വേണ്ടി ഇങ്ങനെ ശബ്ദിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഒരിക്കലും മനാഫ് ആ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാകുമായിരുന്നില്ല. അത്ര ശക്തരാണ് മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, രാഷ്ട്രീയത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിക്കാൻ ശ്രമിച്ച ഗൂഢശക്തികൾ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. കേരള ജനതയാണ് ആ ശ്രമം തല്ലിക്കെടുത്തിയത്, ആ ദുഷ്ടശക്തികൾക്കെതിരെ പോരാടിയിട്ടുള്ളത്. ജാതിയും മതവും രാഷ്ട്രീയവും തമ്മിൽ തല്ലാനുള്ളതല്ല, അത് ജനസേവനത്തിനുള്ളതാണെന്ന് ഒരിക്കൽ കൂടി പഠിപ്പിച്ചു കൊടുത്ത കേരള ജനതയോട് മനാഫ് തീർച്ചയായും നന്ദി പറയേണ്ടതുണ്ട്. സ്നേഹത്തിന്റെ ഉറവ പറ്റാത്ത, കാരുണ്യത്തിന്റെ ഉറവ പറ്റാത്ത ഓരോ കേരളീയനും അറിവിൻ പൂനിലാവിന്റെ ഓരോ ബിഗ് സല്യൂട്ടും സമർപ്പിക്കുന്നു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.